ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaiga's world സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി BEEF CURRY വയ്ക്കുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബീഫ് വയ്ക്കാനായിട്ട് ദാ കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. ദാ കുക്കർ എടുത്തു, അതിലോട്ട് ബീഫിൻ്റെ പീസസൊക്കെ ഇട്ടു, അതിലൊരു സവാള അരിഞ്ഞത് ഇട്ടു. പിന്നെ നമ്മളെന്താണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അത് ഒരു സ്പൂൺ ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഈ സമയത്ത് എല്ലാ പൊടിയും ഞാൻ ആഡ് ചെയ്യും കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അങ്ങനെ എല്ലാ പൊടീസും നമ്മൾ ഇടുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കരിവേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ തിരുമ്മി വെക്കുമ്പോഴാണ് നമ്മുടെ മസാലാസ് എല്ലാം നമ്മുടെ ബീഫിൻ്റെ പീസിലോട്ട് പിടിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് സെറ്റ് ആവാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് അതൊന്ന് വേവിക്കുന്നത്. ഞാൻ എന്നിട്ട് ഇതാ പാൻ ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലോട്ട് നമ്മൾ ഉള്ളി മൂപ്പിക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്തുന്ന സമയത്ത് നമ്മൾ കരിവേപ്പില ഇടുന്നു. കരിവേപ്പില ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ബാക്കി വന്ന പേസ്റ്റ് ഇട്ടു. പേസ്റ്റ് ഒന്ന് നന്നായിട്ട് മൂത്തുന്ന സമയത്ത് നമ്മൾ ബീഫ് ഇടുകയാണ് വേവിച്ച് വെച്ച്. അത് വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഇടുന്നത്. ബീഫിൽ നിറങ്ങിയ ആ ഒരു ഗ്രേവിയാണേ അത്. അതിനുശേഷം നമ്മൾ അതിലോട്ട് പൊടികൾ ചൂടാക്കിയാണ്. അതിന് വേണ്ട മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഞാൻ ഇപ്പോൾ മൂപ്പിക്കുന്നുള്ളൂ. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഈ ബീഫിലോട്ട് ഇടുകയാണ് കേട്ടോ. ആ സമയത്താണ് ആ ബീഫിൻ്റെയൊക്കെ കളറൊന്ന് മാറും കേട്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡാവും. വീണ്ടും നമ്മൾ കുറച്ചും കൂടെ കരിവേപ്പില എടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒഴിക്കുന്നുണ്ട്. ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ച് നമ്മളിതാ കണ്ടോ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വീണ്ടും കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട് ഈ സമയത്ത്. എന്നിട്ട് നമ്മൾ കുറച്ച് അടച്ച് വെച്ച് ഒന്നും കൂടെ തിളപ്പിക്കും. അതിനുശേഷം നമ്മളിതാ കടുക് താളിക്കുകയാണ് ലാസ്റ്റ് സ്റ്റേജ്. കടുക് താളിച്ച് അതിലോട്ട് കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും കരിവേപ്പിലയും ലാസ്റ്റ് നമ്മൾ കുറച്ച് പൊടിയും കൂടെ ഇടുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ വീണ്ടും അതിലോട്ട് താളിച്ചൊഴിച്ച് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ.